പണ്ട് കാലത്തൊക്കെ നമ്മൾ വിവാഹത്തിന് പോകുന്ന കാരണവന്മാരൊക്കെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നോക്കുന്നത് എന്തെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് ഉറപ്പിക്കാൻ പോകുമ്പോൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടോ പയ്യന്റെ വീട്ടിൽ, അതാണ്. ഒരുപാട് സ്ഥലമുള്ളവരാണ് അന്നത്തെ കാലത്ത് കല്യാണം ആലോചിക്കുമ്പോൾ ഏറ്റവും നല്ല ആളുകൾ, ഏറ്റവും നല്ല ബന്ധം എന്ന് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണത്തിന് ഇപ്പൊ ചെല്ലുമ്പോൾ തന്നെ അവർ നോക്കുന്നത്, ഇപ്പൊ സ്ത്രീകളായ ആളുകളൊക്കെ ചെന്നിട്ട് നോക്കുന്നത് ആ കുട്ടി ഇട്ടിരിക്കുന്ന സ്വർണങ്ങൾ എന്തോരമുണ്ട്, വളകൾ എന്തോരമുണ്ട്, അതിന്റെയൊക്കെ തൂക്കം. ചിലവരൊക്കെ ചില പ്രായമായവരൊക്കെ ചെന്നിട്ട് അതിന്റെ തൂക്കമൊക്കെ ഒന്ന് കയ്യിലെടുത്തൊക്കെ നോക്കും. എന്നിട്ട് പറയും വീട്ടിൽ ചെല്ലുമ്പോ, ഓ ഞാൻ ആ മാല നോക്കിയിട്ട് നല്ല കനമുണ്ടിട്ട്, ആ ചെക്കൻ കെട്ടിയ മാലയ്ക്ക് നല്ല, ചെക്കൻ കല്യാണത്തിന് കൊണ്ടുവന്ന താലിമാലയൊക്കെ നല്ല കനത്തിലാണ്, നല്ല ആളുകളാണ്, ഇങ്ങനെയാണ് വിലയിരുത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് മാറി. ഇന്നത്തെ കാലത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്ത് ജോലി, അല്ലെങ്കിൽ പയ്യൻ എന്താ പഠിച്ചിരിക്കുന്നത്, പയ്യൻ എന്താണ് ജോലി, അതുപോലെ തന്നെ അവന് കാറുണ്ടോ, എത്രയൊക്കെ ശമ്പളമാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ആളുകൾ ചിന്തിക്കുന്നത്. സ്ഥലത്തെയൊന്നും കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. അതുപോലെ തന്നെ ചിന്തിക്കുന്ന ഒരു ഇപ്പൊ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർ നോക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാരി അതിന് അല്ലെങ്കിൽ ബ്ലൗസിന്റെ തയ്യൽ എവിടെയാണ്, അതിന്റെ ഭംഗിയൊക്കെയാണ് അവർ ആസ്വദിക്കുന്നത്. അല്ലാണ്ട് ആ പയ്യന്റെ സൗന്ദര്യമോ പെൺകുട്ടിയുടെ സൗന്ദര്യമോ അതൊന്നും ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊന്നും ഒരുപാട് ശ്രദ്ധിക്കുന്നേ ഇല്ല. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ, ഇന്നിപ്പോ കല്യാണം നടത്തുന്ന മണ്ഡപം എങ്ങനെയാണ്, ആരാണ് അത് അലങ്കരിച്ചിരിക്കുന്നത്, അത് പാർട്ടി നല്ലതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പൊ പണ്ട് സ്ഥലത്തിനാണ് കൂടുതൽ മൂല്യം കൊടുത്തെങ്കിൽ ഇന്ന് കൊടുക്കുന്നത് വിദ്യാഭ്യാസത്തിനും സൗന്ദര്യത്തിന് പോലും ഇന്നധികം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ശരിയല്ലേ?